Hi, welcome to Aifer Education. അപ്പോൾ നമ്മൾക്ക് KTET category four സാൻസ്ക്രിറ്റിലെ മറ്റൊരു വീഡിയോ ആണിത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ എക്സാമിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു ഏരിയയാണ് മഹാവാക്യങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഉപനിഷത്ത് മഹാവാക്യങ്ങൾ. ഇപ്പോൾ അഹം ബ്രഹ്മാസ്മി, തത്വമസി പോലുള്ള ഉപനിഷത്ത് മഹാവാക്യങ്ങളൊക്കെ കമ്പി നമ്മൾ റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്നുള്ള പോലുള്ള ഉപനിഷത്ത് വാക്യങ്ങളൊക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റുള്ള ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ഉപനിഷത്ത് മഹാവാക്യങ്ങളെ കൂടിയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഉപനിഷത്ത് മഹാവാക്യങ്ങൾ. അപ്പോൾ മഹാവാക്യാനി എന്ന് പറയുമ്പോൾ നമ്മുടെ അദ്വൈത ദർശനെ ചത്വാരി മഹാവാക്യാനി സന്ധി അല്ലേ? അദ്വൈത ദർശനത്തിൽ ചത്വാരി മഹാവാക്യങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, അയം ആത്മാ ബ്രഹ്മ. അദ്വൈത ദർശന പ്രകാരം നാല് മഹാവാക്യങ്ങളുണ്ട് പ്രസിദ്ധമായിട്ട്. അപ്പൊ അതിൽ തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, അയം ആത്മാ ബ്രഹ്മ, ഈ രീതിക്കാണ് അവിടെ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഇത് ഇതൊരു ഏരിയ ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കേണ്ട ഏരിയ ആണ്. അപ്പൊ ഇനി ഈ ഈ മഹാവാക്യങ്ങളൊക്കെ തന്നെ ഏതൊക്കെ ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില മഹാവാക്യങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ഇതിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ള രീതിക്കുള്ള മഹാവാക്യങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ്? തത്വമസി. തത്വമസി എന്നുള്ള മഹാവാക്യം ഏത് ഉപനിഷത്തിൽ നിന്നാണ്? ചാന്തോക്യോ ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അഹം ബ്രഹ്മാസ്മി എന്നുള്ള മഹാവാക്യം ഏതിൽ നിന്നാണ്? ബൃഹദാരണ്യകോപനിഷത്താണ്. അയം ആത്മാ ബ്രഹ്മ എന്നുള്ള മഹാവാക്യം ഏതിൽ നിന്നാണ്? മുണ്ടകോപനിഷത്താണ് കേട്ടോ. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്നുള്ളത് ഏത് ഉപനിഷത്തിൽ നിന്നാണ്? തൈത്തിരീയ ഉപനിഷത്താണ് കേട്ടോ. സത്യമേവ ജയതേ, നമ്മൾക്കറിയാം സത്യമേവ ജയതയ്ക്ക് നമ്മൾ കൂടുതൽ കേൾക്കും കേൾക്കുന്നതാണ്. അത് ഏത് ഉപനിഷത്താണെന്നുള്ളതാണ്? മുണ്ടകോപനിഷത്താണ് കേട്ടോ, മുണ്ടകോപനിഷത്താണ്. സാ വിദ്യാ വിമുക്തയെ, ഏതാണ് സാ വിദ്യാ വിമുക്തയെ? ഉപ ഏത് ഉപനിഷത്ത്? ഉപനിഷത്ത് എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് സഹനാഭവതു സഹനോ പുനക്തു സർ സഹവീര്യം കരവാഹ കരവാമഹേ, ഏതാണ്? ഇതെപ്പോഴും കേൾക്കുന്ന ഒരു മഹാവാക്യമാണ് അല്ലേ? സഹനാ സഹനാഭവതു സഹനോ ഭുനക്തു, നമ്മുടെ പാട്ടിലായിക്കോട്ടെ ചില ശ്ലോകങ്ങളിലായിക്കോട്ടെ ഒക്കെ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ഈ മഹാവാക്യം നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. അത് ഏത് ഉപനിഷത്താണ്? കഠോപനിഷത്താണ് കേട്ടോ. പ്രസിദ്ധമായിട്ടുള്ള ഈ മഹാവാക്യം വരുന്നത് കഠോപനിഷത്താണ്. നെക്സ്റ്റ് സത്യമേവ ജയതേ ജ്ഞാന ജ്ഞാന അനൃതം മുണ്ടകോപനിഷത്താണ് കേട്ടോ. സത്യമേവ ജയതേ ജ്ഞാന അനൃതം മുണ്ടകോപനിഷത്താണ്. അപ്പൊ തത്വമസി ഛാന്ദോഗ്യോപനിഷത്ത്, അഹം ബ്രഹ്മാസ്മി ബൃഹദാരണ്യകോപനിഷത്ത്, അയമാത്മാ ബ്രഹ്മ മുണ്ടകോപനിഷത്ത്, സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ തൈത്തിരീയോപനിഷത്ത്, സത്യമേവ ജയതേ മുണ്ടകോപനിഷത്ത്, സാ വിദ്യാ വിമുക്തയെ ഉപനിഷത്ത്, സാ ന ഭവനു സഹനാ പുന ഭവ സഹനൗ ഭുനക്തു സഹ വീര്യം കരവാമഹി ഏതാണ്? ഘടോപ ഘടോപനിഷത്ത്. സത്യമേവ ജയതേ നാനൃതം മുണ്ടകോപനിഷത്ത്. ആൻഡ് നെക്സ്റ്റ് ഓം ഇതി ബ്രഹ്മ തൈത്തിരീയോപനിഷത്താണ് കേട്ടോ. ഇനി സത്യം പദ ധർമ്മം ചര സ്വാധ്യായാത്മാ പ്രമദ സത്യാന്ത പ്രമദിതവ്യം മാതൃദേവോ ഭവ പിതൃദേവോ ഭവ ആചാര്യദേവോ ഭവ അതിഥി ദേവോ ഭവ എന്നുള്ളതൊക്കെ എന്താണ്? തൈത്തിരീയ ഉപനിഷത്തിൽ വരുന്ന മറ്റുള്ള എന്താണ് ഉപ ഇതിൽ വരുന്നതാണ് കേട്ടോ. ഇനി ശ്രദ്ധയാധേയം തൈത്തിരീയോപനിഷത്ത്. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോമാ അമൃതംഗമയ ഏത് ഉപനിഷത്താണ്? ബൃഹദാരണ്യക പ്രസിദ്ധമായിട്ടുള്ളതാണ് അല്ലെ ബൃഹദാരണ്യകോപനിഷത്ത്. നമ്മൾ KTET ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബൃഹദാരണ്യകോപനിഷത്തിൽ നിന്നും അതുപോലെ മുണ്ടകോപനിഷത്ത്, ചാന്തോക്യോപനിഷത്തിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് അവിടെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിൽ നിന്നുള്ള മഹാവാക്യങ്ങളെ തന്നെയാണ് അവിടെ ചോദിക്കാറുള്ളത് അല്ലെ. അപ്പൊ അത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യമാണ്. ഇനി അഹം ബ്രഹ്മാസ്മി ഏതാണ്? ഇപ്പൊ ഈ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചതാണ്. അഹം ബ്രഹ്മാസ്മി ഏത് ഏത് ഉപനിഷത്താണ്? ഏത് ഉപനിഷത്താണ് വരുന്നത്? ബൃഹദാരണ്യകോപനിഷത്താണ് വരുന്നത്. അപ്പൊ അത് നോട്ട് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഈ അഹം ബ്രഹ്മാസ്മി തത്വമസി ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളതാണ് കേട്ടോ. മറ്റുള്ള മഹാവാക്യങ്ങളൊക്കെ ഇനി വരുന്ന എക്സാമിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, ഇനി പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണോത് പൂർണ്ണം ഉച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദയ പൂർണ്ണമേവാവശിഷ്യതേ ഏതാണ്? അതും ബൃഹദാരണ്യകോപനിഷത്തിൽ നിന്നാണ്. അപ്പൊ കുറേയൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കേൾക്കപ്പെടുന്നിട്ടുള്ള മഹാവാക്യങ്ങളൊക്കെ ബൃഹദാരണ്യകോപനിഷത്താണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഉപനിഷത്തുകൾക്കും ഈ അല്ല എല്ലാ മഹാവാക്യങ്ങൾക്കും ബൃഹദാരണ്യകോപനിഷത്ത് എഴുതി വെക്കരുത്, കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. നെക്സ്റ്റ് ധർമ്മോ വിശ്വസ്യ ജഗതഃ പ്രതിഷ്ഠാലോകേ ധർമ്മിഷ്ഠ പ്രജാ ഉപ ഉപസർപ്പന്തി ഏതാണ്? മഹാ മഹാനാരായണ ഉപനിഷത്താണ് കേട്ടോ, മഹാനാരായണ ഉപനിഷത്ത്. ഇനി നമോ ഭഗവതേ ഏതാണ്? നമോ ഭഗവതേ എന്നുള്ളത് നമോ ഭഗവതേ അശുഭ ഉപനിഷത്ത് ഭൂർഭുവ സ്വഹ എന്നുള്ളത് സൂര്യോപനിഷത്താണ് അല്ലെ. ഭൂർഭുവഃ സ്വഹ അതൊക്കെ നമുക്ക് എപ്പോഴും കേൾക്കുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ സൂര്യോപനിഷത്താണ്. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ നമ്മൾ നമുക്കറിയാം, സംസ്കൃതം പ്രത്യേകിച്ച് സംസ്കൃതം പഠിക്കുന്നവർക്കൊക്കെ അറിയാം ഓം ഇത്യേകാക്ഷരം എന്നുള്ള നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് അല്ലെ. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ ഏതാണ്? അത് ഏത് ഉപനിഷത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്? സൂര്യോപനിഷത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇനി സവാ അയം ആത്മാ ബ്രഹ്മ എന്നുള്ള മഹാവാക്യം സഹ സവാ അയ അയം ആത്മാ ബ്രഹ്മ എന്നുള്ളത് ബൃഹദാരണ്യകോപനിഷത്താണ്, ബൃഹദാരണ്യകോപനിഷത്ത്. അപ്പോൾ കുറച്ച് മോസ്റ്റ് ഓഫ് ആയിട്ട് നമുക്ക് മോസ്റ്റ് ഓഫ് ഈ ഉപനിഷത്ത് സോറി മഹാവാക്യങ്ങളൊക്കെ തന്നെ ബൃഹദാരണ്യക ഉപ ഉപനിഷത്തിൽ നിന്നാണ്. അപ്പോൾ അല്ലാത്ത ഉപനിഷത്തും ഉണ്ട്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. കുറേയൊക്കെ മഹാവാക്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. തത്വമസി, അഹം ബ്രഹ്മാസ്മി, അയമാത്മാ ബ്രഹ്മ, സത്യജ്ഞാനം അനന്തം ബ്രഹ്മ, സത്യമേവ ജയതേ, സാ വിദ്യാ വിമുക്ത, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഓക്കെ, തത്വമസി അഹം ബ്രഹ്മാസ്മി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. തത്വമസി ചാന്തോക്യ ഉപനിഷത്ത്, അഹം ബ്രഹ്മാസ്മി ഏതാണ്? ബൃഹദാരണ്യകോപനിഷത്തിൽ വരുന്നതാണ് കേട്ടോ. ബൃഹദാരണ്യകോപനിഷത്തിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് ഓമിതി ബ്രഹ്മ തൈത്തിരീയ ഉപനിഷത്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അഹം ബ്രഹ്മാസ്മി ഏതാണ്? ബൃഹദാരണ്യക ഉപനിഷത്ത്. പിന്നെ എന്താണ്? ഭൂർഭുവ സ്വഹ സൂര്യോപനിഷത്ത്. ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പിന്നെ പഠിക്കുക. ഏറ്റവും പ്രധാനമായിട്ടുള്ള ചില മഹാവാക്യങ്ങളെയാണ് നമ്മൾ ഇതിൽ എടുത്തു പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത്രയൊന്നും മഹാവാക്യങ്ങളെ, ഇതിൽ കൂടുതൽ മഹാവാക്യങ്ങളുണ്ട്. പല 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 മഹാവാക്യങ്ങളും പല പല ഉപനിഷത്തുകളിൽ നിന്നും എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ ചില ധ്യേയവാക്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ ധ്യേയവാക്യങ്ങൾ നമ്മൾ പല രീതിക്ക് നിന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു പ്രാവശ്യം പോലീസ് എന്നുള്ളതിന്റെ ധ്യേയവാക്യമാണ് ചോദിച്ചത്. ചിലപ്പോൾ യൂണിവേഴ്സിറ്റീസ് ചോദിക്കാറുണ്ട് അല്ലേ? ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് സംസ്കൃത സർവകലാശാലയും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും ഒക്കെ. അപ്പൊ ഇത് രണ്ടും പെട്ടെന്ന് എപ്പോ എപ്പോഴും എപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ലോകസഭ എന്നുള്ളതിന്റെ ലോകസഭ എന്നുള്ളതിന്റെ ധർമ്മചക്ര പ്രവർത്തനായ ഏതാണ്? ലോകസഭ എന്നുള്ളതിന്റെ ധ്യേയവാക്യങ്ങൾ. ലോകസഭയുടെ ധ്യേയവാക്യം ഏതാണ്? ഇതൊക്കെ മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഇത് KTET മാത്രമല്ല സെറ്റിലൊക്കെ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. ആൻഡ് നെക്സ്റ്റ് ലോകസഭ ധർമ്മചക്ര പ്രവർത്തനായ, ധർമ്മചക്ര പ്രവർത്തനായ എന്നുള്ളതാണ് ലോകസഭയുടെ ധ്യേയവാക്യമായിട്ട് പറയുന്നത്. ഓൾ ഇന്ത്യ റേഡിയോ എന്താണ്? ഓൾ ഇന്ത്യ റേഡിയോയുടെ ബഹുജന ഹിതായ, ഇത് മുൻപ് ചോദിച്ചതാണ് കേട്ടോ, All India Radio. And Doordarshan, ഇതും മുൻപ് ചോദിച്ചതാണ്. ദൂരദർശനൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. സത്യം ശിവം സുന്ദരമാണ്. ഇപ്പൊ സത്യം ശിവം സുന്ദരം എന്ന് കൊടുത്തിട്ട് ഇത് ഏത് ഏത് ഇതിന്റെ ധ്യേയവാക്യമാണ് എന്നാണ് ചോദിക്കാറുള്ളത്. അപ്പൊ എന്തിയാണ്? ദൂരദർശന്റെയാണ് കേട്ടോ. അപ്പൊ ദൂരദർശൻ ധ്യേയവാക്യമായിട്ട് വരുന്നത് സത്യം ശിവം സുന്ദരം എന്നുള്ളതാണ്. പിന്നെ ആർമി സേവ അസ്മാകം ധർമ്മ. ആർമി ആർമിന്റെ എന്താണ്? ആർമിയുടെ ധ്യേയവാക്യം എന്താണ്? സേവ അസ്മാകം ധർമ്മഹ. സേവ അസ്മാകം ധർമ്മഹ എന്നുള്ള ധ്യേയവാക്യം ആർമിയുടെയാണ്. ഓക്കെ, വായുസേന നെക്സ്റ്റ് ചോദിക്കുന്ന വായുസേന, അത് മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. നഭസ്പൃശ് സ്പൃശം ദീപ്തം, നഭസ്പൃശ സ്പൃശം ദീപ്തം എന്നുള്ളതാണ് വായുസേനയുടെ എന്ത് ചെയ്യുന്നത് ധ്യേയവാക്യമായിട്ട് പറഞ്ഞത്. ഇനി എന്താണ് ജലസേന? ജലസേനയുടെ ഏതാണ്? ശം നോ വരുണഹ, ശം നോ വരുണഹ എന്നുള്ളത് ജലസേനയുടെയാണ് കേട്ടോ. ഇനി next N C R T and N C N C R ടിയുടെ എന്താണ് ധ്യേയവാക്യമായിട്ട് വരുന്നത് ഏതാണ്? വിദ്യായം അമൃതമശ് മശ്നതേ, വിദ്യായം അമൃ അമൃതമശ്നതേ എന്നുള്ളത് എന്താണ്? എൻ സി ആർ ടിയുടെ ധ്യേയവാക്യമായിട്ട് പറയുന്നതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി, ഞാൻ പറഞ്ഞു യൂണിവേഴ്സിറ്റീസിൽ നിന്ന് ധ്യേയവാക്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻ എക്സാംസിലായിട്ട് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളത് ഈ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ ധ്യേയവാക്യങ്ങൾ സാധാരണയായിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ എന്താണ്? ജ്ഞാനദേവാതു കൈവല്യം, ജ്ഞാനദേവാതു കൈവല്യമാണ് സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയുടെ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല. അപ്പോൾ അവിടെ ഉള്ള എന്താണ് സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റീന്റെ ധ്യേയവാക്യമായിട്ട് പറയുന്നത്? ജ്ഞാനദേവാതു കൈവല്യം. ഇനി നെക്സ്റ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ധ്യേയവാക്യം ഏതാണ്? തമസോമാ ജ്യോതിർഗമയ. ഇതാണ് തമസോമാ ജ്യോതിർഗമയാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ധ്യേയവാക്യമായിട്ട് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ള കുറച്ച് ധ്യേയവാക്യങ്ങളാണിത്. മറ്റുള്ളതൊക്കെ നമ്മൾ മഹാവാക്യങ്ങൾ, ഉപനിഷത്ത് മഹാവാക്യങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ രീതിക്ക് എന്താണ് നമ്മുടെ KTET category ഫോറിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. സിലബസിൽ എടുത്ത് പറയാത്തതും എന്നാൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക, വ്യക്തമായിട്ട് പഠിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകളോ അല്ലെങ്കിൽ ഇനിയും എന്തെങ്കിലും ഫർദർ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ഇടാം. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ആ ലിങ്കിലേക്ക് കയറാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ കോഴ്സിനെ പറ്റിയിട്ടൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനി വരുന്ന എക്സാംസിൽ എല്ലാവരും ക്വാളിഫൈ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.